Chalakudy Potta federal bank കവർച്ച അന്വേഷണത്തിൽ വഴിത്തിരിവ്. പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കാണെന്ന് സൂചന ലഭിച്ചു.
തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. പ്രതി പോലീസിനെ കബളിപ്പിക്കാൻ ആദ്യം അങ്കമാലി ദിശയിലേക്ക് പോയി എന്നും police മനസ്സിലാക്കുന്നുണ്ട്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ലിഷോയ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ലിഷോയ്, മണിക്കൂറുകൾ ഇത്ര പിന്നിട്ടു. ഇന്നലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന റൂറൽ എസ് പിയുടെ ഒരു പ്രതികരണത്തിലൊക്കെ കണ്ടത് സൂചനകൾ കിട്ടി വളരെ വേഗത്തിൽ പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നാണ്. പക്ഷേ ഇപ്പോൾ സ്റ്റേറ്റ് വിട്ടോ എന്ന സംശയം. എങ്ങനെ പോകുന്നു അന്വേഷണം?
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഈ ബാങ്കിൽ നിന്ന് ഇറങ്ങിയ പ്രതി നേരെ അങ്കമാലി ഭാഗത്തേക്ക് പോയി. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് തിരികെ തൃശ്ശൂർ ഭാഗത്തേക്ക് തന്നെ പോയതായി തന്നെയാണ് ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ police ഉദ്യോഗസ്ഥരിൽ ഏകദേശം ഇരുപത് ഇരുപതിലധികം police ഉദ്യോഗസ്ഥരാണ് ഇന്നലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനായി രാത്രി മുഴുവൻ ചെലവഴിച്ചത്. അങ്ങനെ ചെലവഴിച്ചതിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ പോലീസിനെ കബളിപ്പിക്കാൻ വേണ്ടി ആദ്യം ഇയാൾ അങ്കമാലി ഭാഗത്തേക്ക് പോയതാണെന്നും പിന്നീട് പാല പാലക്കാട് തൃശ്ശൂർ ഭാഗത്തേക്ക് ഹൈവേയിലൂടെ പോയി എന്നുള്ളതിൻ്റെ ഒരു വിവരം പോലീസിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ജില്ലയുടെ അതിർത്തികൾ നേരത്തെ പരിശോധന നടത്തിയിരുന്നെങ്കിലും യാതൊരു വിധത്തിലുള്ള തുമ്പും പ്രതിയെക്കുറിച്ച് ലഭിച്ചിരുന്നില്ല. പിന്നീട് ഇപ്പോൾ സംസ്ഥാനം വിട്ടോ എന്നുള്ള ഒരു സംശയം കൂടി police പ്രകടിപ്പിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ പോലീസിനെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അവിടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് മൂന്ന് കെട്ട് മാത്രം പതിനഞ്ച് ലക്ഷം രൂപ മാത്രം എടുത്ത് ഈ പ്രതി പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത്രയും കുറവ് പണം ഒരു കൈപ്പിടിയിൽ ഒതുക്കി, അല്ലെങ്കിൽ ആ പണം പെട്ടെന്ന് എടുത്തു പോവുകയാണെങ്കിൽ തന്നെയും ആ പണം അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കെട്ട് മാത്രമാണ് എടുത്തു കൊണ്ടുപോയത്. പക്ഷേ എത്ര ധൃതിയിലാണെങ്കിൽ പോലും പരമ പരമാവധി പണം എടുക്കാനായി ഒരു മോഷ്ടാവ് ശ്രമിക്കും. എട്ട് സെക്കൻഡ് മാത്രമാണ് അതിനകത്ത് ചിലവഴിച്ചത് ഈ ക്യാഷ് കൗണ്ടറിനകത്ത്. അതുകൊണ്ട് അത്രയും പണം മാത്രം എന്തുകൊണ്ട് എടുത്തുകൊണ്ടുപോയി എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം കുഴക്കുന്നൊരു ചോദ്യമാണ്. ചില police ഉദ്യോഗസ്ഥർ നമ്മളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇതൊരു പ്രൊഫഷണൽ മോഷ്ടാവല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരുപക്ഷേ ഈ മോഷണം വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണൽ മോഷ്ടാവാണ് ആയിരുന്നെങ്കിൽ അത് കൃത്യമായി എല്ലാ പണവും എടുത്തുകൊണ്ടു പോകുമായിരുന്നു എന്നുള്ളതാണ്. ഉത്തരേന്ത്യൻ സംഘമായിരുന്നെങ്കിൽ സമാനമായ രീതിയിൽ തന്നെ എല്ലാ പണവും എടുത്തുകൊണ്ടു പോകുന്ന ഒരു ഒരു കാര്യമാണ്, ആ ഒരു രീതിയാണ് അവർ അവലംബിക്കാറുള്ളതെന്നാണ് police പറയുന്നത്. അതുകൊണ്ട് മലയാളി തന്നെയാകാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് പോലീസിന്റെ മറ്റൊരു അഭ്യൂഹം. അതേസമയം തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇയാൾ പോയി ആദ്യം പോലീസിനെ കബളിപ്പിച്ച് വീണ്ടും തിരികെ പോയ സമയത്തും പലയിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ police പരിശോധിച്ചു. പക്ഷേ യാതൊരു വിധത്തിലും വാഹനത്തിന്റെ നമ്പർ കണ്ടെത്താനായി പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അതായത് ഈ ഹൈവേയിലൂടെ പോകുമ്പോൾ വാഹനത്തിന്റെ ക്ലോസ് റേഞ്ചിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായില്ല എന്നുള്ള ഒരു കാര്യമാണ് police പറയുന്നത്. അതിനോടൊപ്പം തന്നെ ആ വാഹനത്തിന്റെ സി ഈ നമ്പർ കൃത്യമാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും മോഷ്ടാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഈ ഈ കൊള്ളക്കാരൻ വന്ന് ബാങ്കിൽ വന്ന് സംസാരിച്ചത് ഹിന്ദിയിലാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്.
മറ്റൊരു
യഥാർത്ഥത്തിൽ അയാൾ ഒരു ഉത്തരേന്ത്യക്കാരനാണോ അതോ ഈ വഴിതെറ്റിക്കാൻ വേണ്ടി, കബളിപ്പിക്കാൻ വേണ്ടി മലയാളി തന്നെ ഹിന്ദിയിൽ സംസാരിച്ചത്? എന്താണ് പോലീസിന് ഇതിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
അതായത് police പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇയാൾ ഹിന്ദിയിലാണ് സംസാരിച്ചതെങ്കിൽ പോലും വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒരു യഥാർത്ഥ ഉത്തരേന്ത്യക്കാരനോ അല്ലെങ്കിൽ യഥാർത്ഥ ഇതര സംസ്ഥാനക്കാരനോ ആണോ എന്നുള്ള കാര്യം പോലീസിന് വലിയ സംശയമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി police മുന്നോട്ട് വയ്ക്കുന്നത്, ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, അതായത് മോഷ മോഷണം നടത്തുന്ന ആ ഒരു സമയത്ത് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഹിന്ദിയിൽ സംസാരിച്ചതാകാം എന്നുള്ളൊരു നിഗമനം ഇന്നലെ തന്നെ പോലീസിനുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഈ വിഷയങ്ങൾ കൂടി, അതായത് ഈ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഇയാൾ ചെയ്തു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ അതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരുപക്ഷെ യഥാർത്ഥ ഉത്തരേന്ത്യക്കാരനല്ല അല്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് വേണമെങ്കിൽ എത്താൻ സാധിക്കും. പക്ഷേ അപ്പോഴും police രണ്ട് ഓപ്ഷനാണ് എടുക്കുന്നത്, രണ്ട് കാര്യങ്ങളാണ് വെക്കുന്നത്. അതായത് ഒരു ഒരുപക്ഷെ ഉത്തരേന്ത്യക്കാരനായിരിക്കാം, പക്ഷേ അപ്പോഴും ഒരു വെൽ പ്ലാൻഡ് മോഷണം നടത്താനായി വന്ന ഒരാൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വലിയ മോഷണം നടത്താനായി വന്ന ഒരാളല്ല എന്നുള്ള നിഗമനം. അതേസമയം തന്നെ ഒരു മലയാളിയോ അല്ലെങ്കിൽ ഈ ബാങ്കുമായി അടുത്ത ബന്ധമുള്ള ഒരാളോ ആകാം എന്നുള്ളൊരു കൃത്യമായൊരു ഒരു പോയിന്റും police ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി ലിഷ, എന്തായാലും പോലീസിന്റെ അന്വേഷണം വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു.
അതിന് പറയാനായുള്ള പ്രധാനപ്പെട്ട
ആളെ ഇതുവരെ പിടികിട്ടാൻ കഴിയാത്തതാണ് ഒരു വലിയ പ്രശ്നം. നേരത്തെ ഇന്നലേക്ക് പറഞ്ഞ സൂചനകളുണ്ട് എന്നതായിരുന്നു. അതിനനുസരിച്ച് ചിലപ്പോൾ രാത്രിയൊക്കെ ആളെ പിടികൂടുമോ എന്നൊക്കെ നമ്മൾ ധരിച്ചിരുന്നതാണ്. പക്ഷേ പ്രതിയിലേക്ക് എത്താൻ ഇനി സ്റ്റേറ്റ് വിട്ടു പോയോ എങ്കിൽ പിന്നെ കണ്ടെത്തുക വളരെ ദുഷ്കരവുമായ കാര്യവുമാണ്.